പത്രത്തിലെ പരസ്യം കണ്ടാണ് അവളത് വായിച്ചത്. അരയ്ക്ക് കീഴ്പോട്ട് സ്വാധീനമില്ലാത്ത യുവാവിനെ പരിചരിക്കാൻ ജോലിക്കാരെ തേടുന്നു. വിധവകൾക്ക് മുൻഗണന. വിധവകൾക്കെന്തിനാണാവോ മുൻഗണന? അറിയാനുള്ള ആകാംക്ഷയിൽ ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കി. പത്രത്തിലെ പരസ്യം കണ്ടാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞു തുടങ്ങി. പറയൂ, എവിടെയാണ് സ്ഥലം? അങ്ങേ തലയ്ക്കൽ കേട്ടത് ഒരു സ്ത്രീ ശബ്ദമാണ്. പേരും മറ്റ് ഡീറ്റെയിലും പറഞ്ഞു കൊടുത്തു. താമസ സൗകര്യം തരാം, പക്ഷേ ഒരു കണ്ടീഷൻ. ആൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ സ്ഥിരപ്പെടുത്തൂ. ഒന്ന് നിർത്തിയിട്ട് അവർ ചോദിച്ചു, വിധവയാണോന്ന്. അവൾ ഒരു നിമിഷം ഒന്നും മിണ്ടാനാവാതെ നിന്നു. എന്താണ് മേഡം വിധവകൾക്ക് മുൻഗണന കൊടുക്കാൻ കാരണം? നല്ല ശമ്പളമുള്ള ജോലിയാണ്, വിധവകൾക്ക് ഒരാശ്രയമാവും. മാത്രമല്ല ഭർത്താവിനെ പരിചരിച്ച സ്ത്രീക്ക് എക്സ്പീരിയൻസ് കൂടുമല്ലോ. ഒരു ഒഴുക്കൻ മട്ടിലായിരുന്നു അവരുടെ മറുപടി. ഒട്ടും വൈകാതെ താനൊരു വിധവയാണെന്ന് സമ്മതിച്ചു കൊടുത്തു. തനിക്കിപ്പോൾ അത്യാവശ്യം ഒരു ജോലിയാണ് വേണ്ടത്. അതിനിപ്പോൾ വിധവയാവാനും തയ്യാറാണ്. അല്ലെങ്കിലും താനൊരു പാതി വിധവ തന്നെയാണല്ലോ. അവളിൽ നിന്നും നെടുവീർപ്പ് വിട്ടകന്നു. നേഴ്സിംഗ് കഴിഞ്ഞ് ഗൾഫിലെത്തി ഒരു കൊല്ലം തികയും മുന്നേ വീട്ടുകാരെ വിവാഹത്തിന് നിർബന്ധിക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞും ജോലിക്ക് പോകാനുള്ള സമ്മതം ചെക്കൻ അറിയിച്ചതോടെ അവൾ ലീവെടുത്തു നാട്ടിലെത്തി. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതോടെ അവർ ഫോൺ വിളിയിലൂടെ കൂടുതൽ അടുത്തു. എന്നും എപ്പോഴും അവൻ്റെ വിളികൾക്കായി കാതോർത്തിരുന്നു. കല്യാണത്തിന് മുന്നേ തന്നെ അവർ എല്ലാം പരസ്പരം തുറന്നു പറഞ്ഞ് കൂടുതൽ അടുത്തു. രാത്രി വൈകിയുള്ള വിളികൾ വെളുക്കുവോളം തുടരുമായിരുന്നു. ചിലപ്പോഴൊക്കെ അവൾ ഉറങ്ങിപ്പോകാറുണ്ടെങ്കിലും മറുപുറത്ത് അവൻ ക്ഷമയോടെ കാത്തിരിക്കുമായിരുന്നു. പക്ഷേ അവരുടെ ആ സന്തോഷ ദിനങ്ങൾക്ക് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. കല്യാണത്തിന് രണ്ടാഴ്ച മുന്നേ ഒരു ആക്സിഡൻറ്റിൻ്റെ രൂപത്തിൽ അവനെ അവളിൽ നിന്നും തട്ടിപ്പറിച്ചു. ആ വിവരം അവളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. അവൻ്റെ നിശ്ചല ശരീരം കാണാൻ പോലും കൂട്ടാക്കാതെ തൻ്റെ മുറിയുടെ മൂലയ്ക്ക് ചുരുണ്ടു കൂടുകയായിരുന്നു. തൻ്റെ ഉള്ളിൽ അവനിപ്പോഴും ജീവനോടെയുള്ള ചിന്ത പലപ്പോഴും അവളിൽ മാനസിക വിഭ്രാന്തി ഉളവാക്കി. യാഥാർത്ഥ്യവുമായി പൊരുത്തപ്പെടാൻ അവളേറെ സമയമെടുത്തു.
കല്യാണം കഴിഞ്ഞതിന് ശേഷമല്ലല്ലോ, ഇതിപ്പോൾ വിധിയാണെന്ന് കരുതിയാൽ മതി. ബന്ധുക്കളുടെ ആശ്വാസവാക്കുകൾ കേട്ട് മനസ്സും മടുത്തിരുന്നു. നീണ്ട നാൾ കടുത്ത ട്രോമയിൽ അകപ്പെട്ടിരുന്ന ഒരുവളുടെ മാനസികാവസ്ഥ അതിഭീകരമായിരുന്നു. വീടിന് വെളിയിലേക്ക് ഇറങ്ങാനാവാതെ മുരടിച്ചു പോയത് മനസ്സിന് മാത്രമായിരുന്നില്ല. സുന്ദരിയായ അവളിന്ന് നന്നേ ക്ഷീണിച്ചു കോലം കെട്ടിരുന്നു. അക്കൂടെ ഉണ്ടായിരുന്ന ജോലിയും പോയി കിട്ടി. ഒരു മാറ്റം അനിവാര്യമാണെന്ന് സ്വയം തോന്നിത്തുടങ്ങി. കുറേ ദൂരം എവിടെയെങ്കിലും മാറി നിൽക്കണം. ചിന്തകളെ കടിഞ്ഞാണിട്ട് പൂട്ടി അവൾ മെരുക്കിയെടുക്കാൻ തീരുമാനിച്ചു. ഒരു ജോലി തേടിയുള്ള അന്വേഷണത്തിനൊടുവിലാണ് അവളിലേക്ക് ആ പത്രവാർത്ത എത്തിച്ചേരുന്നത്. പിറ്റേ ദിവസം രാവിലെ അത്യാവശ്യം തുണികളും എടുത്ത് വീട്ടിൽ നിന്നിറങ്ങുകയായിരുന്നു. ഒരു ജോലി തരപ്പെട്ടിട്ടുണ്ട്, പറ്റുമെങ്കിൽ ഞാനത് കണ്ടിന്യൂ ചെയ്യും. അവളുടെ വാക്കുകൾക്ക് മുന്നിൽ അച്ഛനും അമ്മയും മറുത്തൊന്നും പറഞ്ഞില്ല. ഈ മാറ്റം ഒരു പക്ഷേ അവരും ആഗ്രഹിച്ചു കാണും. ഏറെ നാളായി അവരോട് മര്യാദയ്ക്ക് ഒന്ന് മിണ്ടിയിട്ട് തന്നെ. ഏതു നേരം അടച്ചിട്ട മുറിയിൽ ജനലോരം കണ്ണും നട്ട് ഇരിപ്പാണല്ലോ. വിജനതയിലേക്ക് നോക്കി. തേടി വരുവാൻ ആരുമില്ലെന്ന് മനസ്സിനെ പാകപ്പെടുത്താൻ നീണ്ട നാൾ വേണ്ടി വന്നു. പടുകൂറ്റൻ ഗേറ്റ് തുറന്ന് തന്നത് സെക്യൂരിറ്റി ജോലിക്കാരനായിരുന്നു. മാഡം പറഞ്ഞിരുന്നു വരുന്ന കാര്യം. അയാളാണ് ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത്. കടന്നു ചെന്നത് വലിയൊരു ബംഗ്ലാവിലേക്കായിരുന്നു. സുന്ദരിയായ ഒരു സ്ത്രീ സ്റ്റെപ്പിറങ്ങി വന്ന് സ്വയം പരിചയപ്പെടുത്തി. ആ മാഡത്തിൻ്റെ ഭർത്താവിനെ പരിചരിക്കുന്ന കർത്തവ്യമായിരുന്നു പാതി വിധവയായ തൻ്റെ ജോലി. സാറിനെ ബെഡിൽ നിന്നും വീൽ ചെയറിലേക്ക് മാറ്റുവാൻ സെക്യൂരിറ്റി സഹായിക്കും. ഭക്ഷണമൊക്കെ തയ്യാറാക്കാനും മറ്റു ജോലികൾക്കും വേറെയുണ്ടായിരുന്നു ആ വീട്ടിൽ ആളുകൾ. ഇവിടെ പലരും ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. ഒന്നുകിൽ ഒരാഴ്ചക്കുള്ളിൽ പറഞ്ഞു വിടും, അല്ലെങ്കിൽ ജോലി ഉപേക്ഷിച്ച് അവർ തന്നെ പിന്തിരിയും. അതായിരുന്നു അവസ്ഥയെന്ന് മനസ്സിലായി. എന്തായാലും പിന്തിരിയാൻ താൻ ഒരുക്കമല്ല. സ്ഥിരപ്പെടുത്താനുള്ള കാലാവധി 7 നാളുകളാണ്. ഫ്രീ ആയിട്ട് വേണ്ട, ആ ഒരാഴ്ചയ്ക്ക് ഒരു മാസത്തെ ശമ്പളം തരാമെന്നും മാഡം സൂചിപ്പിച്ചിരുന്നു. ഇന്നിപ്പോൾ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞിരിക്കുന്നു. രാവിലെ അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് ആഹാരം കൊടുക്കലും വീൽചെയറിൽ ചുറ്റി നടത്തുന്നതും എല്ലാം മുറ പോലെ നടന്നിരുന്നു. പക്ഷേ ഒരിക്കൽ പോലും തന്നോടൊരു അക്ഷരം പോലും അദ്ദേഹം മിണ്ടിയിട്ടില്ല. എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കൈ ചൂണ്ടി കാണിക്കും. അവൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും അയാൾ അലസമായി മുഖം തിരിച്ചു കളയും. പക്ഷേ സാറിൻ്റെ മുഖത്തേക്ക് അധികം നേരം നോക്കുവാൻ അവളിലും എന്തോ ഒരു പേടി പോലെ തോന്നിയിരുന്നു. അത്രയ്ക്ക് തീക്ഷ്ണമായിരുന്നു ആ കണ്ണുകളിൽ.
ഇന്നെന്തായാലും അദ്ദേഹത്തോട് എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിച്ചിട്ട് തന്നെ കാര്യം അവളും മനസ്സിൽ ഉറപ്പിച്ചു. തനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പിങ്ക് സാരി അണിഞ്ഞ് നീളൻ മുടി ചീകിമിനുക്കി ഒരുങ്ങി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് ചെന്നത്. വീൽചെയറിൽ ഇരുത്തിയതിനു ശേഷം പതിവ് കോഫി എടുക്കാൻ പോയപ്പോഴാണ് ആദ്യമായി ആ ശബ്ദം കേട്ടത്. ഒന്ന് നിന്നേ. വാതിലിനടുത്ത് എത്തിയ അവളൊന്ന് തിരിഞ്ഞു നോക്കി. വീൽചെയറിൽ ഇരുന്നും കൊണ്ട് തന്നെ അദ്ദേഹം വലത് കൈ ഉയർത്തി വിളിച്ചത് കണ്ട് അടുത്തേക്ക് ചെന്നതാണ്. എന്താണെന്ന ഭാവത്തിൽ തൊട്ടടുത്ത് ചെന്നു നിന്നു അവളും. വലത്തെ കൈ ഉയർത്തി അവളെ അയാൾ തിരിച്ചു നിർത്തി. ആദ്യമായാണ് അദ്ദേഹം അവളെയൊന്ന് തൊടുന്നത്. എന്തായിരിക്കും ഉദ്ദേശമെന്നറിയാതെ അവളൊന്ന് പകച്ചെങ്കിലും പുറമേ അത് കാട്ടിയില്ല. പാതി തളർന്ന ഒരു പുരുഷൻ്റെ അവിവേകം ഒന്നും കാട്ടില്ലെന്ന് ധൈര്യവും അവളിലുണ്ടായി. മാത്രമല്ല, ഇതുവരെ മോശമായ ഒരു നോട്ടം പോലും അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിട്ടുമില്ല. തൻ്റെ പിൻഭാഗം ഇപ്പോൾ അയാൾക്ക് അഭിമുഖമായി നിന്നുവെങ്കിലും അവൾ തലചെരിച്ച് നോക്കുന്നുണ്ടായിരുന്നു പിന്നിലേക്ക്. അദ്ദേഹത്തിൻ്റെ വലത് കൈ വിടർത്തിയിട്ട മുടിയിലാണ് പിടുത്തമിട്ടത്. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ ആ പിടുത്തത്തിൽ കുനിഞ്ഞ് പോയിരുന്നു. ആ കൈകൾ ബലമേറിയതുപോലെ തോന്നി. പിടുത്തം മുറുകും തോറും അവൾക്ക് വേദനിച്ചു തുടങ്ങി. ഒരു കൈകൊണ്ട് ശക്തമായി അയാൾ അവളുടെ മുടി മുഴുവൻ ചുറ്റി കൈക്കലാക്കുകയായിരുന്നു നൊടിയിട കൊണ്ട്. വേദന കൊണ്ട് പുളഞ്ഞ അവൾ വട്ടം കറങ്ങുമ്പോഴും പതിന്മടങ്ങ് ശക്തിയോടെ അയാളുടെ പിടി മുറുകുന്നത് അവളറിഞ്ഞു. അലറിക്കരച്ചിലിനൊടുവിൽ അയാൾ അവളെ ശക്തമായി ചുഴറ്റിയെറിഞ്ഞു കളഞ്ഞു. ദൂരേക്ക് വീണ് കിടന്നുകൊണ്ട് തന്നെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ പേടിച്ചരണ്ട് അയാളെ നോക്കി. എനിക്കിഷ്ടമല്ല നിന്നെ. അയാളുടെ അലർച്ചയിൽ അവൾ ഒന്ന് കൂടി ഞെടുങ്ങിപ്പോയി. നിന്റെ ഈ നീണ്ട മുടി എനിക്കൊട്ടും ഇഷ്ടമല്ല. ഇന്ന് തന്നെ നീ ഇവിടുന്ന് ഇറങ്ങിക്കൊള്ളണം. സ്ഥലകാലബോധം വീണ്ടെടുത്ത അവൾ എഴുന്നേറ്റ് അയാളുടെ മുന്നിലെത്തി. എൻ്റെ മുടിയാണോ സാറിൻ്റെ പ്രശ്നം? എനിക്കെൻ്റെ ജോലിയാണ് വലുത്. അതിനു മുന്നിൽ ഈ മുടിക്ക് ഒരു സ്ഥാനവുമില്ല. സെൽഫ് തുറന്ന് കത്രികയെടുത്ത് അയാൾക്ക് മുന്നിൽ വെച്ച് തന്നെ പാതി മുടി മുറിച്ചു കളഞ്ഞു. വെട്ടിയെടുത്ത പാതി മുടിയും പിടിച്ച് ആ ചുമരിൽ ചാരി ഇരുന്ന് ആ യുവതി അവളറിയാതെ തന്നെ തേങ്ങിപ്പോയി.